കൂട്ടുകാരെ, Calicut university F A U G P മൂന്നാം സെമസ്റ്റർ എം ഡി സി മലയാളത്തിന് പഠിക്കാനുള്ള നാലാമത്തെ മൊഡ്യൂളിൽ ആധുനിക കേരളത്തിൽ അയൽക്കൂട്ടം ഒരു സാമൂഹ്യ സ്ഥാപനം എന്ന എൻ ജഗ ജഗജീവന്റെ ഒരു പാഠ്യഭാഗമുണ്ട്. അതാണ് ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹരിത കേരള മിഷൻ സ്റ്റേറ്റ് കോർഡിനേറ്ററായ എൻ ജഗജീവൻ തയ്യാറാക്കിയ ലേഖനമാണ് അയൽക്കൂട്ടം എന്ന സാമൂഹിക സ്ഥാപനം. ഒരു ചെറിയ ഭൂപ്രദേശത്തെ അയൽവാസികളായ പത്ത് മുതൽ ഇരുപത് വരെ അംഗങ്ങളുള്ള ഒരു സ്ത്രീ സംഘം പ്രാദേശിക ജനാധിപത്യത്തിലും കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിലേക്കും സുപ്രധാന പങ്കുവഹിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തി നിൽക്കുന്നു. അയൽക്കൂട്ടം എന്ന ഒരു സംവിധാനമാണ് ഈ സാമൂഹ്യ പുരോഗതിക്ക് കാരണമായിട്ടുള്ളത്. കേരളത്തിൽ കുടുംബശ്രീയെ പോലെ മറ്റു പല സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ഇതേപോലെയുള്ള കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബശ്രീയെക്കുറിച്ചിട്ട് പഠിക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഗവേഷകർ എത്തിച്ചേരുകയും നമ്മുടെ മാതൃക അവരുടെ രാജ്യങ്ങളിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു പോരുന്നുണ്ട്. നമ്മുടെ മാതൃകാ ലോകം നമ്മുടെ മാതൃക ഈ പറഞ്ഞ ലോകം സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഇതിനർത്ഥം. ബംഗ്ലാദേശിലെ പോലെ ഗ്രാമീണ ബാങ്കുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന വനിതാ സ്വയം സഹായ സംഘ പരിപാടിയല്ല കേരളത്തിലെ കുടുംബശ്രീ പദ്ധതി. അത് കേവലം ദാരിദ്ര്യ നിർമ്മാർജ്ജന ഉപാധി അല്ല. സാമ്പത്തിക ഉന്നമനത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കുന്നതോടൊപ്പം തന്നെ ജനാധിപത്യ ശേഷിയുള്ള വികസനവും അവകാശബോധവും സ്വാതന്ത്ര്യവും സമത്വവും നേടിയെടുക്കാനുള്ള ശ്രമം കൂടിയിട്ടാണ് ഇതോടൊപ്പം നടക്കുന്നത്. വ്യക്തിഗതവും സംഘപര സംഘടിതപരവുമായിട്ടുള്ള സംരംഭങ്ങളും പരിപാടികളും നടക്കുന്നതോടൊപ്പം ഒരു അയൽക്കൂട്ടത്തിലെ സംഘാംഗങ്ങൾ പരസ്പരം മനസ്സിലാക്കുകയും ജീവിതാനുഭവങ്ങളും പ്രശ്നങ്ങളും പരസ്പരം പങ്കിടുകയും ഏറ്റവും പ്രാദേശികപരമായിട്ടുള്ള വിഷയങ്ങൾ തൊട്ട് ലോകകാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുകയും ചെയ്തു. സർക്കാരിൻ്റെ പല സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഉപയോഗപ്പെടുത്തി സാമ്പത്തിക ഉന്നമനത്തിലേക്കും സാമൂഹ്യപരമായിട്ടുള്ള ഉന്നമനത്തിലേക്കും എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക കൂടി ഈ അയൽക്കൂട്ടം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈജ്ഞാനിക വികസനത്തിനും സാമൂഹിക സർഗാത്മക വികസനത്തിനുമുള്ള അവസരങ്ങൾ കൈവരുകയും ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുകയും അതോടൊപ്പം നേതൃത്വപരമായിട്ടുള്ള കഴിവ് നേടിയെടുക്കാനും വനിതകൾക്ക് ഇതിലൂടെ സ്വാധിക്കുന്നു സ്വാധീന സാധിക്കുന്നുണ്ട്.
ഇക്കാലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനും സാമൂഹിക സേവനത്തിനും കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾ നമ്മൾ ഒരു ഒരു താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളൊരു വിമർശനത്തെ ലേഖകൻ അംഗീകരിക്കുന്നില്ല. സന്നദ്ധ പ്രവർത്തനം എന്നത് ഓരോ അയൽക്കൂട്ട സംഘങ്ങളും സ്വയം തീരുമാനിച്ച് നിർവഹിക്കപ്പെടേണ്ടതാണ് എന്നു കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിന് സംഘടനകൾ നിർബന്ധിക്കാൻ പാടില്ല എന്നും കുടുംബശ്രീയെ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന അംഗീകാരവും ബ്രാൻഡും വളരെ വലുതാണ്, അതുതന്നെയാണ് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പിന്തുണ എന്നുകൂടി പറയുന്നു. ഇതുപയോഗിച്ച് കഠിനാധ്വാനം ചെയ്താൽ ഈ സംവിധാനത്തെ ഏറ്റവും ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ സംഘങ്ങൾ വളരെ ക്രിയാത്മകപരമായിട്ട് ഇടപെടുന്നതിൻ്റെയും സംരംഭങ്ങൾ നടന്നു നടത്തുന്നതിൻ്റെയും നിരവധി ഉദാഹരണങ്ങൾ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുടുംബശ്രീ സംഘങ്ങൾ പ്രാദേശിക ജനാധിപത്യ പ്രക്രിയ എത്രമാത്രം ശക്തപ്പെടുത്തുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പൊതുസേവന സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ കഴിയൂ എന്നും അതിന് പൊതുസംവിധാനങ്ങളെ ശക്തപ്പെടുത്തേണ്ടതുണ്ട് എന്നും സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ആർദ്രം, ലൈഫ്, ഹരിത കേരളം തുടങ്ങിയ മിഷനുകൾ എന്ന നിലയിലും ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ എല്ലാ ശക്തപ്പെടുത്തുന്നതിൻ്റെയും കുടുംബശ്രീക്ക് വലിയ പങ്കുണ്ട് എന്നുകൂടി നിങ്ങൾ ഓർത്തു വെക്കണം. തൊഴിലുറപ്പ് പദ്ധതികൾ പോലെയുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സാമൂഹ്യ ക്ഷേമ പരിപാടികളും ആരോഗ്യം, കൃഷി തുടങ്ങിയ മേഖലകളിലെയും പ്രവർത്തനങ്ങളിൽ കുടുംബശ്രീകൾ സഹകരിക്കുകയും വികസിത മാതൃ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു പോരുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണ പ്രക്രിയയും കുടുംബ ശാക്തീകരണവും സാമൂഹിക ശാക്തീകരണവും കുടുംബശ്രീ എന്ന സംവിധാനത്തിലൂടെ സാധ്യമാക്കാനുള്ള എല്ലാ സംവിധാനവും ഇന്ന് നിലവിലുണ്ട്. അവയെല്ലാം ശക്തപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. സമീപകാല കേരളത്തിലെ സ്ത്രീകളുടെ സമഗ്രമായ മുന്നേറ്റത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ വ്യക്തിഗതവും സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികപരവുമായിട്ടുള്ള ശാക്തീകരണത്തിൽ കുടുംബശ്രീ വഹിച്ച പങ്ക് വളരെ വ്യക്തമാവും എന്നുകൂടി ലേഖകൻ പറയുന്നുണ്ട്.